Hello all, welcome back to my YouTube channel. ഇന്ന് നമ്മളുള്ളത് ഫോറം മാളിലാണ്.
ഫൺ സിറ്റി ഒരു ഊഞ്ഞാൽ കഴിക്കുമ്പോൾ അതുകൊണ്ട് ഞാൻ ഒറ്റക്കാണ് ഊഞ്ഞാൽ കഴിക്കല്.
ആ ആ ആ
അതുകൊണ്ട് ആ എല്ലാത്തിനും കയറി പിന്നെ വലിയ പേര് കയറുന്ന ആ ഫൺ സിറ്റിയിലത്തെ ആ പൊക്കനെ
ഡ്രോപ്പ് ഡ്രോപ്പ് ആൻഡ് ട്വിസ്റ്റ് അത് വരുന്നതേ ഉള്ളൂ. ഡ്രോപ്പ് ആൻഡ് ട്വിസ്റ്റിലും നമ്മൾ കയറി. ആരൊക്കെയാ കയറിയത്?
പിന്നെ അതാണ് വിശാഖും സവാസും.
അച്ഛനും കാശിക്കുഞ്ഞും കാശിക്കുഞ്ഞും കൂടെ കയറി.
ആ പിന്നെ
കാശിക്കുഞ്ഞും കൂടെ കയറിയിട്ട്
പൊക്കത്ത് താഴെ ആയിട്ട് ഞാൻ ഹെലികോപ്റ്ററിലാണ് പോയത്. പക്ഷേ ഞാൻ ഇങ്ങനെ ഇപ്പൊ പൊക്കത്ത് ഇരിക്കുമ്പം പക്ഷെ ഞാനിരിക്കും. അതുകൊണ്ട് ഞാൻ പെയ്യുമ്പോൾ അതുകൊണ്ടായിരിക്കും. പക്ഷേ ഞാൻ
എങ്ങനെയുണ്ടായിരുന്നു റൈഡ്? ഇഷ്ടപ്പെട്ടോ?
ആ പറഞ്ഞ അത് കാല് ആ
ഇല്ല, ഈ റൈഡ് ഇഷ്ടപ്പെട്ടോ? റൈഡ് ഇഷ്ടപ്പെട്ടു. എന്ന് മുകളിൽ പോയപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
സുഖം.
ടട്ടോ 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 സുഖമായിരുന്നോ?
ആ അപ്പൊ പിന്നെ ഞാൻ കാറിലേറിയപ്പോ ഇങ്ങനെ പൊക്കത്ത് താഴെ പൊക്കത്ത് താഴെ പോയപ്പോ ഇങ്ങനെ ഞാൻ
ആഹാ. ആ അത് അത് കാറ് പിന്നെ റൈഡ്. പക്ഷെ ഇന്നലെ ചിക്കു അതിന് വീഡിയോ എടുക്കാൻ വിട്ടുപോയി, കാറിന്റെ റൈഡിന്റെ. ഓക്കെ, നെക്സ്റ്റ് ടൈം നമുക്ക് അതിന്റെ വീഡിയോ എടുക്കാം. ഓക്കെ, പിന്നെ ആരൊക്കെ ഉണ്ടായിരുന്നു ഫൺ സിറ്റിയില്? ചിക്കു അച്ഛനും കാശിക്കുഞ്ഞും അല്ലാതെ പിന്നെ കുറേ ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്തില്ലേ? ആ പിന്നെ നമ്മൾ പ്ലേ സോണിൽ കളിക്കാൻ പോയില്ല, because closing time ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ അതിൽ കയറാൻ പോയില്ല. പിന്നെ എന്തുണ്ടായിരുന്നു?
ഞാൻ ഫുഡ് കോർട്ടിൽ ചിക്കൻ മേടിച്ചു.
ആ വെയിറ്റ് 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 വീഡിയോ വരുന്നതേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ഗെയിം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. അത് സ്ലോ മോഷനിൽ തന്നെ ഇങ്ങനെ താഴോട്ടൊക്കെ പോയിട്ടിരിക്കുകയാണ്.
അതായത് പക്ഷേ
അടിപൊളിയായിരുന്നോ ഈ റൈഡ്?
ആ പകലൊക്കെ
ഇഷ്ടപ്പെട്ടോ? ഇതിൽ ആദ്യമായിട്ടല്ലേ കയറുന്നത്? ഫസ്റ്റ് ടൈം അല്ലേ കയറുന്നത് ഈ ഈ റൈഡില്?
ആ കേറുമ്പം അടിപൊളിയാവും.
അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ ഹലോ കിറ്റിയിൽ കയറി.
ഹലോ കിറ്റിയിൽ കേറിയപ്പോ കറങ്ങലുണ്ടായിരുന്നു. പക്ഷെ ഒരാള് കാണ്ടിട്ട് ഇപ്പൊ ഇന്നലെ യൂണിക്കോൺ സ്റ്റാർട്ടായത് ഒരാൾ ഫുഡ് കോർട്ട് വന്ന്
ആ സ്റ്റാർട്ടായിരുന്നു. ഇപ്പൊ എന്താണ് നമ്മൾ പിന്നെ എവിടെ വന്നു? ഫുഡ് കോർട്ടിൽ വന്നു. ചിക്കിങ്ങിൽ നമ്മൾ ഫുഡ് ഓർഡർ ഒക്കെ ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. നമ്മൾ എന്താ എടുത്തേ? ടേക്ക് അവേ ആയിരുന്നു എടുത്തത്.
പിന്നെ വാട്ടർ ബോട്ട് കാശി സ്കേരി ടീച്ചർ കളിക്കുവാണ്. പക്ഷെ
ആ സ്കേറി ടീച്ചർ കളിച്ചു. പിന്നെ ഇതെന്താ?
കലാപക്കാര കളിക്കുവാണ്.
ഓ, ആനുവൽ ഡേയുടെ പ്രാക്ടീസ് സെഷൻ ആയിരുന്നു. കലാപക്കാരെയൊക്കെ കളിച്ചു.
കലാപക്കാര കളിച്ചിട്ട് കുറെ നേരം ഇങ്ങനെ കളിക്കുവാണ്.
ആ
പക്ഷെ സ്റ്റേജ് വെച്ച് ഇതുപോലെ ഇങ്ങനെ കളിക്കുവാണ്.
കളിക്കുമായിരുന്നു. ആ സ്റ്റേജിലും ഇങ്ങനെ കളിക്കണം.
പക്ഷെ അതുകൊണ്ട് ഞാൻ
ഗുഡായിട്ട് കളിച്ചു, പ്രാക്ടീസ് ഒക്കെ ചെയ്തു.
ഗുഡായിട്ട് കളിച്ചു.
പിന്നെ നമ്മൾ ലുലുവിൽ ഹൈപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് സാധനമൊക്കെ മേടിച്ചു.
കുറെ.
എന്നിട്ട് നമ്മൾ പാർക്കിങ്ങിൽ വന്നു, കാറിൽ കയറി വീട്ടിൽ വന്നു.